ഹായ് ഫ്രണ്ട്സ്, ഞാൻ സജയ്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. sajay mundur എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വിൽപ്പന പോസ്റ്റുമായിട്ടാണ്. ഞാൻ ഇതുവരെ വിൽപ്പന പോസ്റ്റുമായിട്ട് വന്നിട്ടില്ല. എല്ലാം വാക്സിനേഷൻ്റെയും പിന്നെ ഞാൻ ആ കോഴി വാങ്ങിയതിൻ്റെയും എല്ലാം വീഡിയോ ആയിരുന്നു ഇതുവരെ ചെയ്തിട്ടുള്ളത്. എന്നാൽ കോഴികൾ വലുതായിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഒരു വിൽപ്പന പരസ്യമാണ് ഇതിലൂടെ ചെയ്യുന്നത്. gramasree ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനത് എവിടെ നിന്നാണ് വാങ്ങിയതെന്നുള്ളതിൻ്റെ കാർഡ് ഞാൻ മേലെ കൊടുക്കാം. അതിൽ പോയി നോക്കി നിങ്ങൾക്ക് അത് എവിടെ നിന്നാണ് വാങ്ങിയത് എന്ന ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാനിന്ന് അപ്പോൾ ഞാനിന്ന് ഗ്രാമശ്രീയെക്കുറിച്ച് പറയാം. gramasree എന്ന് പറയുന്നത് ഒരു മുട്ടക്കോഴിയാണ്. അതായത് വർഷത്തിൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് വരെ മുട്ടയിടുന്നാണ് അത് പറയുന്നത്. അതായത് അതിൻ്റെ പൂവന്മാരും നല്ല വെയിറ്റ് വയ്ക്കുന്ന പൂവന്മാരാണ്. എന്നാൽ അതാണ് ഇനി ഇവിടെ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. എൻ്റെ ഇതിപ്പോൾ ഒരു മുപ്പത് കുഞ്ഞുങ്ങളാണുള്ളത്. അതിൽ നമുക്ക് കുഞ്ഞുങ്ങളെ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതാണിപ്പോൾ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന കുഞ്ഞുങ്ങൾ. ഇതിനിപ്പോൾ രണ്ട് മാസം പ്രായമുണ്ട്. വാക്സിനേഷൻ എല്ലാം കൊടുത്തതാണ്. ഇതിൽ പെടയുണ്ട് പൂവനുമുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് മൊത്തം മുപ്പത് പീസ്. പതിനഞ്ച് പൂവനും പതിനഞ്ച് പെടയാണുള്ളത്. ആവശ്യക്കാർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ നമ്മൾ കൊടുക്കുന്നതാണ്. എന്നെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ മേലെ കൊടുക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതാണിപ്പോൾ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന കുഞ്ഞ്. ഞാൻ ഈ കോഴികൾക്ക് മെയിനായിട്ട് കോഴിത്തീറ്റ കൊടുക്കുന്നത് കുറച്ചിട്ട് അരി, നെല്ല്, ഇതുപോലെ പാടശേഖരത്തിൽ നിന്ന് ശേഖരിക്കുന്ന വള്ളികൾ, ഇലകൾ, ഇതെല്ലാമാണ് ഞാൻ കൂടുതലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു നാടൻ കോഴി എന്ന് പറയുന്ന രീതിയിൽ പെടുത്താം ഈ കോഴി ശരിക്ക്. ഇങ്ങനെയാണ് ഞാൻ ഇതാണ് ഇതിൻ്റെ ഫീഡായിട്ട് ഞാൻ കൂടുതലായിട്ട് കൊടുക്കുന്നത്. അല്ലെ കടയിൽ നിന്നെല്ലാം പച്ചക്കറി വേസ്റ്റെല്ലാം വാങ്ങിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. നമുക്കതിലൂടെ തീറ്റ ചിലവ് നമുക്ക് കുറച്ച് കുറയ്ക്കാൻ സാധിക്കും.